ഇടുക്കി മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, രണ്ടുപേർക്ക് പരുക്ക്. മൂന്നാറിൽ നിന്നും കന്നിമല ടോപ്പ് ഡിവിഷനിലേക്ക് പോകവെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. ഓട്ടോ ഡ്രൈവർ മണിയാണ് മരിച്ചത്. ഇന്നലെ രാത്രി 9:30-ഓടെയായിരുന്നു സംഭവം. മൂന്നാറിൽ നിന്ന് കന്നിമല എസ്റ്റേറ്റ് ടോപ്പ് ഡിവിഷനിലേക്ക് പോയ ഓട്ടോറിക്ഷയ്ക്കു നേരെയാണ് ആനയുടെ ആക്രമണമുണ്ടായത്. എസ്റ്റേറ്റ് മാനേജർ ബംഗ്ലാവിന് സമീപം നിലയുറപ്പിച്ചിരുന്ന ആന ഓട്ടോയുടെ ശബ്ദം കേട്ട് പാഞ്ഞെടുക്കുകയും ഓട്ടോയിൽ തുമ്പിക്കൈ ഉപയോഗിച്ച് അടിക്കുകയുമായിരുന്നു. വാഹനമോടിച്ചിരുന്ന മണി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ തുമ്പിക്കൈ ഉപയോഗിച്ച് ഇയാളെ അടിച്ചിട്ടു. ഓടയിൽ വീണ മണിയെ അവിടെ വെച്ചും ആക്രമിച്ചു. വാഹനത്തിൽ മണിയെ കൂടാതെ കൊച്ചുകുട്ടിയും കുട്ടിയുടെ മാതാപിതാക്കളും രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളും ഉണ്ടായിരുന്നു. കുട്ടിയും മാതാപിതാക്കളും ഓട്ടോയുടെ അടിയിൽപ്പെട്ടു. ഈ സമയം ഇതുവഴി വന്ന ജീപ്പ് ഡ്രൈവറാണ് രക്ഷാപ്രവർത്തനം നടത്തി മണിയെയും മറ്റുള്ളവരെയും ആശുപത്രിയിലെത്തിച്ചത്. ഓട്ടോയുടെ അടിയിലകപ്പെട്ടെങ്കിലും കുട്ടി പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഓട്ടോയിലുണ്ടായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. ആശുപത്രിയിലെത്തിച്ച ശേഷമാണ് മണി മരിച്ചത്. കാട്ടാനാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് രാവിലെ മുതൽ മൂന്നാർ വില്ലേജിൽ LDF hartal ആഹ്വാനം ചെയ്തു. അതേസമയം കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് റോഡ് ഉപരോധവും വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ ശക്തമായ സമരങ്ങളും നടത്തും. First One News, Idukki.
வாங்க ஐயா, அந்த அண்ணன் என்னைய விடுங்க ஐயா, அந்த அண்ணனை பாருங்க ஐயான்னு தான் கூப்பிட்டேன். சம்பவம் நடக்கையில 9:30 இருக்கு.
ஒரு ஹாஃப் அன் ஹவர் இருக்கும். ஒரு 9 எந்த யானை? எந்த யானையும் சரியாக போகல. படையப்பா தான் யானை.
சரியான கொம்பு ஐயா.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.